പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം 24 ചാനലിൽ നടന്ന ചർച്ചയിൽ SFIയെ ന്യായീകരിക്കാൻ വന്ന ന്യായീകരണ തൊഴിലാളി അഫ്സലിന്റെ വാദങ്ങൾ കേൾക്കുമ്പോൾ ഓരോ മലയാളികളും SFIയെ ഓർത്ത് സഹതപിക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടും അത് തെറ്റാണ് എന്നുള്ള രീതിയിലാണ് അഫ്സൽ അത് ന്യായീകരിച്ചത്. ഒടുവിൽ സൈകെട്ട യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ചർച്ചയിൽ നിന്നും ഇറങ്ങിപ്പോകാൻ വരെ രാഹുൽ അഫ്സലിനോട് ആക്രോശിക്കുകയായിരുന്നു. ചർച്ചയുടെ ആ ഭാഗം കേൾക്കാം.
അഫ്സൽ, ഞാനിപ്പോ എത്താം. അഫ്സൽ, പൂക്കോട് എന്ന് പറയുന്നത് മറ്റൊരു സംഘടനയുമില്ലാത്ത SFIക്ക് മൃഗീയാധിപത്യമുള്ള SFI മാത്രമുള്ള ഒരു ക്യാമ്പസാണ്. ആ ക്യാമ്പസിൽ ഒരു വിദ്യാർത്ഥിയെ SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയും അവിടുത്തെ യൂണിയൻ ചെയർമാനും അവിടുത്തെ SFIയുടെ പ്രധാന യൂണിയൻ അംഗവും ഒക്കെ ചേർന്ന് ക്യാമ്പസിലിട്ടും ഹോസ്റ്റലിലിട്ടും ഇത്തരത്തിൽ നട്ടലിനും അടിനാവിക്കും ഒക്കെ ചവിട്ടിക്കൂട്ടി ചോരയിൽ കുളിച്ച രീതിയിൽ ആ ഹോസ്റ്റൽ റൂമിലിട്ട് അടച്ച് ഭക്ഷണം കൊടുക്കാതെ 2 ദിവസം അവിടെ കിടത്തിയിട്ട് നിങ്ങളുടെ സംഘടനയിലെ അതിന്റെ മുകളിലുള്ള ഒരു കമ്മിറ്റി അറിഞ്ഞില്ല എന്നാണോ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ സംഘടനയ്ക്ക് ഗുരുതരമായ പ്രശ്നമുണ്ട് ശ്രീ അഫ്സൽ.
പ്രിയപ്പെട്ട സുഹൃത്ത്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
സൗണ്ട്
ഈ ഭക്ഷണം കൊടുക്കാതെ 3 ദിവസം വിട്ടു എന്നുള്ളത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ
ഓക്കെ, ബാക്കിയൊക്കെ ശരിയാണല്ലോ അല്ലേ?
അല്ല, ഞാൻ ചോദിക്കട്ടെ.
അല്ല, ഓക്കെ, ബാക്കിയൊക്കെ ശരിയാണല്ലോ.
ശ്രീ ഹാഷ്മി, നിങ്ങൾ ഈ മറ്റേ നിങ്ങളുടെ അഭിപ്രായം എന്റെ വായിൽ കുത്തിക്കയറ്റരുത്. ഞാൻ ചോദിച്ചല്ലോ, 3 ദിവസം ഭക്ഷണം കൊടുത്തില്ല എന്ന് പറയുന്ന നിങ്ങളുടെ ആക്ഷേപം അതിപ്പോ ആര് ചെയ്താവട്ടെ, അവിടുത്തെ വിദ്യാർത്ഥി ചെയ്താവട്ടെ, നിങ്ങൾ പറയുന്നത് SFI ചെയ്തു എന്നാണ്. 3 ദിവസം പട്ടിണി കിട്ടു എന്ന് പറയുന്ന നിങ്ങളുടെ ഓരോ ആരോപണങ്ങളുടെയും മുനയൊടിച്ചു തരാൻ ഞാൻ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം.
ശരി, അപ്പൊ ഞാനത് പറയാം. അതിനു മുമ്പ് ബാക്കി കാര്യങ്ങളൊക്കെ അഫ്സൽ തർക്കമില്ലല്ലോ. അതിനു മുമ്പ് അല്ല, ഞാനത് പറയാം. അല്ല, ഞാനത് പറയാം അഫ്സലെ, ഞാനത് പറയാം. അതിനു മുമ്പ് ഇത്തരത്തിൽ ക്യാമ്പസിലും ഹോസ്റ്റലിലും ഇട്ട് കൊല്ലാക്കൊല ചെയ്ത് ചതച്ച് ഇഞ്ചപ്പരുവത്തിലാക്കി ആന്തരികാവയവങ്ങളൊക്കെ പരിക്കേക്കുന്ന രീതിയിൽ ഉപദ്രവിച്ച് ഹോസ്റ്റൽ റൂമിൽ ഇട്ടു. അതുവരെ ഓക്കെ ആണോ?
പ്രിയമുള്ള ഹാഷ്മി,
അതുവരെ ഓക്കെ ആണോ അഫ്സലെ?
കോളേജിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ റാഗിംഗ് നടന്നിട്ടുണ്ട് എന്ന് കോളേജ് അന്വേഷണ റിപ്പോർട്ട് പറഞ്ഞതാണ്.
അല്ല, അതുവരെ ഓക്കെ ആണോ? അല്ല, ഭക്ഷണം കൊടുക്കാത്ത പറയുമ്പോൾ അഫ്സലിന് പൊള്ളേണ്ട കാര്യം എന്താണ്? അതുവരെ ഓക്കെ ആണോ അഫ്സലെ? അതിൽ നിങ്ങളുടെ സംഘടനാ നേതൃത്വം ഉണ്ടെന്നുള്ളത് ഓക്കെ ആണോ?
കൊള്ളാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. കൊള്ളാനുള്ള കാരണം ഞാൻ പറഞ്ഞു.
അഫ്സൽ, അതിൽ നിങ്ങളുടെ സംഘടനാ നേതൃത്വം ഉണ്ടെന്ന കാര്യം ഓക്കെ ആണോ? എങ്കിൽ ഭക്ഷണത്തിന് ഞാൻ മറുപടി പറയാം.
എങ്ങനെ?
അതിൽ നിങ്ങളുടെ സംഘടനാ നേതൃത്വം, പൂക്കോട്ടെ നിങ്ങളുടെ സംഘടനയുടെ പ്രധാന നേതാക്കൾ ഈ നരമേധത്തിൽ പങ്കാളികളാണ് എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ, ഉണ്ടോ?
18 പ്രതികളിൽ 4 പേർ അവിടെ ഉണ്ടായിരുന്ന SFI unit secretary അടക്കമുള്ള SFIയുടെ പ്രവർത്തകരായിരുന്നു.
ആ Sir, SFI unit secretary അടക്കം പ്രവർത്തനം എന്ന് പറയില്ല.
ragging ഉണ്ടായിരുന്ന
യൂണിറ്റ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഒരു ക്യാമ്പസിലെ SFIയുടെ നേതാവാണ്, SFI നയിക്കേണ്ട ആളാണ് അല്ലേ?
പിന്നെ ഞാനും എന്നെ SFI പ്രവർത്തകനെന്നാ പറയാറുള്ളത്. ഇത് SFI ആണ്, ഇടതുപക്ഷമാണ്.
SFI unit secretary എന്ന് പറഞ്ഞാൽ ആ ക്യാമ്പസിൽ SFI നയിക്കുന്ന ആളാണോ?
SFI സംസ്ഥാന സെക്രട്ടറി ഞങ്ങൾ SFI പ്രവർത്തകനെന്നാ പറയാറുള്ളത്.
SFI സംസ്ഥാന സെക്രട്ടറി സംസ്ഥാനത്തെ SFI നയിക്കുന്ന ആളാണോ?
നിങ്ങൾ അത് വിടാം, നിങ്ങൾ അത് വിടും, നിങ്ങൾ അത് വിടും, നിങ്ങൾ അങ്ങനെ ഒന്നും പോവല്ല. ഞാനൊന്ന് എന്റെ പോയിന്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് അനുവദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കും.
പറയൂ. അല്ല, പറയൂ പറയൂ.
എന്നെ വെറുതെ എന്തിനാ നിങ്ങൾ നിങ്ങളുടെ ഈ ഓഫീസിൽ വിളിച്ച് എന്നെ തിരക്കിട്ട് കയറ്റിയത്? എന്ത് കാര്യമുണ്ട്?
അഫ്സലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അയച്ചു തരാം.
നിങ്ങളുടെ പ്രശ്നം തീർക്കാനോ?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട് തവിട് പോലത്തെ ഒരു ദ്രാവകമാണ് വയറ്റിലുണ്ടായിരുന്നത്.
അയച്ചതാ. എന്താണത്?
അത് ദഹനെന്തോ ദ്രാവകമാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അയച്ചു തരാം
അതുകൊണ്ട് 3 ദിവസം പട്ടിണി കിട്ടും എന്ന് നിങ്ങൾ പറയുന്നത് സത്യമാണോ? അതിൽ തെളിവുണ്ടോ?
സാർ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തെളിവുണ്ട്.
അതെങ്ങനെയാ? എന്താ പറയുന്നത്?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് തെളിവ്.
എന്താണ് തെളിവ്? അതിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞാൻ കണ്ടതാണ്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് തെളിവ്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞാൻ കണ്ടതാണ്. എന്റെ പരിചയത്തിലെ ഡോക്ടറെ കൊണ്ട് ഞാൻ വായിപ്പിച്ചതാണ്.
എന്താണ്
3 ദിവസം പട്ടിണി കിട്ടും എന്ന് തെളിയിക്കാവുന്ന രീതിയിൽ ഒന്നും അവിടെ ഇല്ല.
സാർ?
ഞാൻ ഇത് എന്തുകൊണ്ട് കൊള്ളുന്നു നിങ്ങൾ ചോദിച്ചു.
സാർ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ 3 ദിവസമായി അവന്റെ ആമാശയത്തിലേക്ക് ഒന്നും പോയിട്ടില്ല.
ആശി
ഒരു തവിടിന്റെ നിറത്തിലുള്ള ഒരു ദഹന ദ്രാവകമാണ് വയറ്റിലുണ്ടായിരുന്നത്.
ആശി
അച്ഛൻ പറയുന്നു, സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നു, ഒരു കുറച്ച് വെള്ളമെങ്കിലും കൊടുക്കാമായിരുന്നു ചോദിക്കുന്നു.
ആശി ആശി,
ഒന്നും വിശ്വാസമില്ല അല്ലേ?
നിങ്ങളെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആ വഴിയൊന്ന് വായിക്കും, ഒന്ന് വായിക്കും.
എന്താണ്?
ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിങ്ങൾ ആ വഴിയൊന്ന് വായിക്കും. നിങ്ങൾ പറഞ്ഞ വഴിയൊന്ന് വായിക്കും.
ഞാൻ അയച്ചു തരാം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കയറി പിടിക്കുവാണോ?
നിങ്ങൾ വായിക്കും, നിങ്ങളുടെ കയ്യിലുണ്ടോ? നിങ്ങൾ വായിക്കൂ, നിങ്ങൾ വായിക്കൂ, കയ്യിലുണ്ടോ?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കയറി പിടിക്കുവാണോ?
വായിക്കൂ. അല്ല, നിങ്ങൾ വായിക്കൂ.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കയറി പിടിക്കുവാണോ?
ആ കേട്ടിരിക്കുകയാണ്. നിങ്ങൾ SFIക്ക് ആരോപണം കൊണ്ടുവരിക, ആ ആരോപണത്തിന് കനം കൂടാൻ വേണ്ടി നടന്ന ആക്രമണത്തെക്കാളും ഭീകരമാണ് നടന്നത്, ഭീകരമാണ് നടന്നത്.
അഫ്സലെ അഫ്സലെ അഫ്സലിനെ അല്ല, അഫ്സൽ അവിടെ SFIക്ക് ഒരു പങ്കുമില്ല എന്ന് പറയും. അഫ്സൽ SFIക്ക് ഒരു പങ്കുമില്ല എന്ന് പറയും. 3 നേരം ഭക്ഷണം കൊടുക്കാതിട്ട് കൊന്നതിനെ പറ്റി പറയുമ്പോഴേക്ക് ഭക്ഷണം കൊടുക്കാത്തതിൽ പിടിച്ചങ്ങ് ആള് കയറും അല്ലേ? എന്താണത് കാരണം?
കാശ്മീരത് കഴിഞ്ഞോ? നിങ്ങളുടേത് കഴിഞ്ഞു. ഞാൻ പറയാം,
എന്താണത് കാരണമെന്നേ?
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പൊള്ളാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം.
ആ ബാക്കി ക്യാമ്പസിലിട്ട് കൊല്ലാക്കൊല നടത്തിയതിനെ കുറിച്ച് അഫ്സലിന് ഒരു പ്രശ്നവുമില്ല. ഭക്ഷണം കൊടുക്കാത്തതാണ് അഫ്സലിന് പ്രശ്നം അല്ലേ?
നിങ്ങളുടേത് കഴിഞ്ഞു, ഞാൻ പറഞ്ഞോട്ടെ. കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ ഞാൻ പറയാം.
ആ പറയൂ.
ആ പറയാം. എന്തുകൊണ്ട് എനിക്ക് പൊള്ളുന്നു ചോദിച്ചു. SFIക്കെതിരെ ആരോപണം ഉണ്ടാക്കി.
ശ്രീ Hashmi, Shri Hashmi,
SFI പ്രവർത്തകർ, SFI
ആ രാഹുൽ
Shri Hashmi,
പ്രവർത്തകർ ഉൾപ്പെടെ
രാഹുൽ ഞാൻ രാഹുൽ ഞാൻ രാഹുൽ ഞാൻ അഫ്സൽ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
ഇന്നത്തെ ദിവസവും
അല്ല, അഫ്സൽ പറഞ്ഞു പൂർത്തിയാക്കട്ടെ. അഫ്സൽ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
ഇന്നത്തെ ദിവസവും യുവമാരുടെ ധാർഷ്ട്യം കണ്ടോണ്ടിരിക്കാൻ വേണ്ടി ഞങ്ങളെ കിട്ടില്ല.
അല്ല രാഹുൽ, ഒരു മിനിറ്റ്, അല്ല രാഹുൽ എന്ന് പറഞ്ഞാൽ അല്ലല്ല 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 ഞാനടക്കം
ഇന്നത്തെ ദിവസവും ഈ ഒരു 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 ചെറുപ്പക്കാരനെ മൃതപ്രായനാക്കി കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് ഇന്നത്തെ ദിവസം
മാങ്കൂട്ടത്തിന്റെ നിങ്ങള്
ഞാനടക്കം എല്ലാവരും SFIക്ക് എതിരാണ്.
ഇവന്റെയൊക്കെ ധാർഷ്ട്യം കണ്ടോണ്ടിരിക്കാൻ വേറെ ആളെ നോക്കണം,
അല്ല, SFIക്ക് ഇത് പൂക്കോട്
നിഖിൽ
വേറെ
ക്യാമ്പസ് അല്ല,
പയറിനെ രാഹുൽ വേണ്ട.
ആളെ നോക്കണം ശ്രീ ഹാഷ്മി.
ജനാധിപത്യമുള്ള ക്യാമ്പസാണ് സാർ.
എന്നെ കിട്ടത്തില്ല,
ധീരജിന്റെ ദാസയെ ഓർമ്മിക്കുന്ന രാഹുലിന്റെ അംഗീകാരം എനിക്ക് വേണ്ട.
രാഹുൽ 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 ഇത് SFIക്ക് മൃഗീയാധിപത്യമുള്ള ജനാധിപത്യമില്ലാത്ത പൂക്കോട് ക്യാമ്പസ് അല്ല, നമ്മുടെ ചർച്ചയാണ്.
എന്നെ കിട്ടത്തില്ല.
ഇവിടെ അഫ്സലിന് സംസാരിക്കാൻ അവസരമുണ്ട്. അഫ്സൽ പറയൂ.
ആശ്മി, നിങ്ങൾ കോൺഗ്രസിന്റെ അക്ഷരം വാങ്ങിയില്ല,
ആ,
ഒരു ചെറുപ്പക്കാരനെ കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് ഇവന്റെയൊക്കെ ഈ കൊണവധികാരം കേട്ടോണ്ടിരിക്കണോ ശ്രീ ഹാഷ്മി നമ്മള്?
അത് എത്ര പേരെ വേണമെങ്കിൽ അത് ഇവിടെ വേണ്ട.
കോൺഗ്രസിന്റെ അച്ചാരൊക്കെ കൈ വെക്ക് കേട്ടോ അഫ്സലെ.
ഞാൻ ഈ ചർച്ചക്കില്ല. നിങ്ങളൊന്ന് നേരത്തെ ഉണ്ടാക്കിയ ചർച്ചകൾ നിങ്ങൾ നടത്തി.
സാർ, കോൺഗ്രസിന്റെ അച്ചാരൊക്കെ കൈ വെക്ക്.
ഞാൻ ഈ ചർച്ചക്കില്ല. നിങ്ങൾ നിഖിൽ പൈയുടെ തോളത്ത് കൈയിട്ട് ആശിയും
കോൺഗ്രസിന്റെ അച്ചാരം വാങ്ങിയ വർത്താനൊക്കെ കൈ വെക്ക്. നിങ്ങളുടെ സംഘടനാ
അല്ല, നിങ്ങൾ ചർച്ചയ്ക്ക്
നിഖിൽ പൈയുടെ
നേതൃത്വം,
വേണ്ടെന്നേ.
പരാതി രാഹുലിനെ
നിങ്ങളോടൊക്കെ എന്ത് ചർച്ച ചെയ്യാനാ?
പൂക്കോട്ടെ നിങ്ങളുടെ സംഘടനാ
പരാതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ
ഇയാൾ കുറെ നേരമായിട്ട്
നേതൃത്വം ഒരു
ചർച്ച
വരട്ടുകയാണല്ലോ, ഇയാൾ ഇറങ്ങി
22-കാരനെ
നടത്തിയിട്ടു.
പോന്നേ,
ഞാനില്ല ചർച്ച
തല്ലിക്കൊന്ന കഥ പറ.
നിങ്ങൾ ഇറങ്ങി അങ്ങ് പോകുന്നേ.
കട്ടില്ലേ?
കുറെ നേരമായിട്ട് വരട്ടുകയാണല്ലോ. ഇയാൾ ചർച്ചയ്ക്കില്ലെങ്കിൽ ചർച്ച നടക്കില്ലേ? എന്ത് ചർച്ചയാ? ഒരു ചെറുപ്പക്കാരനെ തല്ലിക്കൊന്നിട്ട് ഞാൻ ചർച്ചയ്ക്കില്ല പോലും. ഇയാളുമായിട്ട് ചർച്ച ചെയ്യണമെന്ന് ആർക്കാ നിർബന്ധം? ഇറങ്ങി പോണം ഹേ, കുറെ നേരമായിട്ടിട്ട് വരട്ട് കാണല്ലോ. ഞാൻ ചർച്ചയ്ക്കില്ല, ചർച്ചയ്ക്കില്ല, ഇറങ്ങി പോണം. ഈ മാതിരി ഉളുപ്പില്ല ന്യായീകരണം പറയാതിരിക്കാൻ നിങ്ങൾക്ക് നാണമുണ്ടോ?
അഫ്സൽ ഇറങ്ങിപ്പോയി.
ഒരു വിദ്യാർത്ഥി സംഘടനയായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കാൻ? ഒരു ചെറുപ്പക്കാരനെ കൊന്ന് കെട്ടിത്തൂക്കിയതിന് ശേഷം 18-ാം തീയതി അവൻ കൊല്ലപ്പെടുന്ന ദിവസം നീ എല്ലാം കൂടി ഒരു പരാതി ഡ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വരിക. ഒരു പെൺകുട്ടിയെ ആ ചെറുപ്പക്കാരൻ അപമര്യാദയെ പെരുമാറി എന്ന് പറഞ്ഞിട്ട് അവധി ദിവസം ഞായറാഴ്ച കോളേജുകാരൻ പരാതി വാങ്ങിക്കുന്നു. ആ ചെറുപ്പക്കാരൻ മരിച്ച് മണ്ണോടടിഞ്ഞ ദിവസം ആ കോളേജിൽ ഒരു ഇടതുപക്ഷ സംഘടനാ നേതാവായ അധ്യാപിക അടിയിൽ ഒപ്പിടുന്നു, ഇവൻ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞിട്ട് അമ്മാതിരി തോന്നിവാസവും തെണ്ടിത്തരവും എല്ലാം കാണിച്ചിട്ട് വൈകുന്നേരം വന്നിട്ട് ന്യായീകരിച്ചിട്ട് നിങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വയറ്റിൽ ചോറുണ്ടോ, വയറ്റിൽ ചോറുണ്ടോ, വയറ്റിൽ വേറെ എന്തെങ്കിലുമാണോ?
26-ാം തീയതി 26-ാം തീയതി ഒപ്പിടുകയാണ് കേട്ടോ രാഹുലെ, 26-ാം തീയതി ഒപ്പിടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ,
നാണമുണ്ടോ ഇങ്ങനെയൊക്കെ പറയാൻ?
ഒന്ന് ആലോചിച്ച് നോക്കണേ. 18-ാം തീയതി മരിച്ചു, 18-ാം തീയതി മരിച്ചു, 19-ാം തീയതി സംസ്കാരം അടക്കം കഴിയുന്നതിലേക്ക് കടക്കുകയാണ്.
എന്നിട്ട് നിന്റെയൊക്കെ ഷോയും ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കണോ? നിന്റെയൊക്കെ പുച്ഛം പരിഹാസം. ഒരു
ഇവിടെ പരാതി, ആ കള്ളപ്പരാതി മുന്നോട്ട് മുന്നോട്ട് പോകുന്നു.
ചെറുപ്പക്കാരനെ ഇങ്ങനെ പച്ചയ്ക്ക് കൊന്നിട്ട് അവന്റെ അച്ഛനിരിക്കുന്ന ചർച്ചയില് നിന്റെയൊക്കെ ഷോ കണ്ടുകൊണ്ടിരിക്കാൻ സൗകര്യമില്ല.
26-ാം തീയതി ഒരു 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 അധ്യാപിക ഒപ്പിടാണ് അതിന് കീഴെ.
കുറെ നേരമായിട്ട് പറയുകയാണല്ലോ,
ശരി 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 ശരി, okay okay, done done, okay okay.
ചർച്ചയ്ക്ക് അങ്ങനെ അത് ചർച്ചയ്ക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്ക് ശ്രീ Hashmi.
ഇതെന്താ ഇതെന്താ?
ആ ചെറുപ്പക്കാരൻ മരിച്ച് ആ ചെറുപ്പക്കാരനെതിരെ ഇല്ലാത്ത അപഖ്യാതി എവന്റെയൊക്കെ സ്ഥിര ഏർപ്പാടുണ്ടല്ലോ.
അല്ല, പ്രിയപ്പെട്ട പ്രേക്ഷകരോടാണ്.
കുമാരപിള്ള സഖാവിന്റെ പഴയ ഏർപ്പാട്. പണ്ടൊക്കെ പറയും മറ്റ് പാർട്ടിയിൽപ്പെട്ട പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കെതിരായിട്ടായിരുന്നു മാതിരി പരാതിയുമായിട്ട് വരുന്നത്. ഇന്നൊരു ചെറുപ്പക്കാരനെ അതിക്രൂരമായി മർദ്ദിച്ച് കൊന്ന് കെട്ടിത്തൂക്കി അതിനുശേഷം ആ ചെറുപ്പക്കാരന്റെ അച്ഛൻ ഇരിക്കുമ്പോൾ ഇവരൊക്കെ ആദ്യം പറഞ്ഞെന്താ? ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇവരൊക്കെ പോയി ജയിക്കുന്നേ, 20-ൽ 20 ഇവരൊക്കെ അങ്ങ് ജയിക്കുക, അല്ലെങ്കിൽ ഈ രാജ്യം ഇവരൊക്കെ അങ്ങ് ഭരിക്കുക, എന്നാലെങ്കിലും ഈ അക്രമം നിർത്തുവോ? ഈ ക്യാമ്പസുകൾക്കകത്ത് കാണിക്കുന്ന ഈ തെണ്ടിത്തരങ്ങൾ നിർത്തുവോ?
ശരി ശരി,
എന്നിട്ട് വൈകുന്നേരം വന്നിരുന്നിട്ട് ഇവൻ എന്തായി ചോദിക്കുന്നത്? SFIയുടെ പ്രതിനിധി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളല്ല, ഇങ്ങനൊന്നും വാക്കുകൾ ഉപയോഗിക്കുന്ന ആളുമല്ല, നിങ്ങൾക്കറിയാലോ.
എനിക്ക് വയ്യ. അല്ല അല്ല, പോടാ പോടാ, അതങ്ങനെയാണ്. അല്ല, പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ വാക്കുകൾ വൈകാരികമാവുന്നതും ഇതുപോലുള്ള വാക്കുകളൊക്കെ വരുന്നത് ഈ വിഷയത്തിന്റെ പ്രശ്നം കൊണ്ടാണ് കേട്ടോ.
എന്നാൽ ഒരു ചെറുപ്പക്കാരനെ 10-22 വയസ്സുള്ള ഒരു കൊച്ചിനെ അവനെ കൊന്നിട്ട് അവന്റെ അച്ഛൻ ഇവിടെ വന്നിരിക്കുമ്പോ
ഈ വിഷയത്തിന്റെ വൈകാരിക പ്രശ്നം കൊണ്ടാണ്. പ്രേക്ഷകർക്ക് മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ശ്രീ ഹാഷ്മി, എനിക്ക് ദണ്ണമുണ്ട് ഹാഷ്മി, എനിക്ക് ദണ്ണമുണ്ട് ഹാഷ്മി.
എനിക്ക് മനസ്സിലായില്ല. അഫ്സൽ എന്തായാലും പോയി. അഫ്സലിനോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചു.
അവന്റെ അച്ഛൻ ഇവിടെ ഇരിക്കുമ്പോ വന്നിട്ട് ചോദിക്കുവോ നിങ്ങൾക്ക് എവിടെ തെളിവെന്ന്?
പട്ടിണിക്ക്
മൂന്ന് ദിവസം ഭക്ഷണം കഴിച്ചില്ല എന്നുള്ളൊരു തെളിവെന്താണെന്ന് ഇവൻ ആരാ ചോദിക്കാൻ ശ്രീ ഹാഷ്മി?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നക്ഷത്രം പോലെ ഉണ്ടെന്നേ. അത് ഈ അച്ഛൻ ജയപ്രകാശ് അടക്കം പറയുന്നതാണ്.
ഇവനൊക്കെ ആരാ ഈ നാട്ടില് നമ്മളോടൊക്കെ ചോദിക്കാൻ?
അഫ്സൽ എന്തുകൊണ്ടാണ് അതിൽ പിടിച്ച് ഒരു $1 മില്യൺ ചോദ്യം പോലെ എന്നാ വായിക്ക് എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു ചെറുപ്പക്കാരനെ കൊന്നിട്ട് അവന് തെളിവ് വേണമെത്രേ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുമ്പോ അത് പോരാ.
അഫ്സലിന് വേണേൽ അയച്ചു തരാം.
അല്ല.
എന്തായാലും അഫ്സൽ ചർച്ചയിൽ നിന്ന് പോയി. അഫ്സലിന് വേണേൽ ഞാൻ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അയച്ചു തരാം, വായിച്ചങ്ങ് ബോധ്യപ്പെടും.